Hello guys, welcome to our video gaming with G K. ഇന്ന് നമ്മൾ കളിക്കുന്ന ബസ് സിമുലേറ്ററാണ് ഗായ്സ്. നമ്മളുള്ളത് കൊമ്പന്റെ ഒരു കിണ്ണങ്കാച്ചി ബസ്, ഇതാ ബോംബെയാണ്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഒരു ഹില്ല് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു ഗായ്സ്. ചില വളവുകളൊക്കെ നല്ല രീതിയിൽ വളച്ചില്ലെങ്കിൽ കുഴഞ്ഞിരിക്കും എന്നാണ്. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ അങ്ങനെ ഇടാത്തതിന്റെ കാരണമെന്ന് വെച്ചാൽ എനിക്കങ്ങനെ സമയമൊന്നുമില്ല, ഇപ്പം പഠിക്കണം അതൊക്കെയാണ്. അപ്പം സമയമൊന്നും കിട്ടണില്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം വീഡിയോ ഇടാത്ത ഗൈസ്. നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ എന്റെ എന്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. എനിക്കിപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്, നിങ്ങൾ കൂട്ടിത്താ. എന്റെ എന്റെ വ്യൂസ് വ്യൂസ് ആകെ എനിക്കൊരു വീഡിയോയ്ക്ക് മാത്രമേ വലിയൊരു വ്യൂസ് കിട്ടിയിട്ടുള്ളൂ, പിന്നല്ലാതെ എനിക്കൊരു വ്യൂസ് പോലും കിട്ടിയില്ല. അപ്പം നമ്മളിപ്പം ഒരു ഇതിലോട്ട് കയറുകയാണ്. അപ്പം ഇവിടെ ഒരു വളവാണ്, അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പം നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യും. പിന്നെ എന്റെ ഇൻസ്റ്റാ അക്കൗണ്ടിലോട്ടൊക്കെ ഫോളോ ചെയ്യണം. It's K S R T C എന്ന് പറഞ്ഞൊരു അക്കൗണ്ടുണ്ട് എനിക്ക്, അത് നിങ്ങൾ ഫോളോ ചെയ്യണം പ്ലീസ്, എന്റെ അപേക്ഷയാണ്. എനിക്കിപ്പോൾ ഫോളോവേഴ്സൊന്നുമില്ല, അപ്പോൾ നിങ്ങളെത്തി ഫോളോവേഴ്സ് കൂട്ടിത്തരണം പ്ലീസ് പ്ലീസ് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ഗെയിമിലോട്ട് പോകാം. ഗെയിമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കാം, ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ എന്നാണ് ഈ ഗെയിമിന്റെ പേര്. അപ്പം ഇതിന്റെ ഈ ഗെയിം നല്ലൊരു രസകരമായ ഗെയിമാണ്. അപ്പം ഇതിൽ നമുക്ക് ഫസ്റ്റ് ഒരു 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 പാട്ട വണ്ടിയാണ് കിട്ടുന്നത്. അതിനെ നമുക്ക് മോഡിഫിക്കേഷൻ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ സ്കിന്നൊക്കെ അടിക്കാം. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ വേറെ നമുക്ക് മോഡൊക്കെ കയറ്റാം, വണ്ടികൾ, ഇങ്ങനത്തെ ബസ്സുകൾ, അങ്ങനെയൊക്കെ മോഡൊക്കെ കയറ്റി കളിക്കാൻ പറ്റിയൊരു ഗെയിമാണ് നമ്മൾ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ എന്ന് പറയണത്. ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ അത് നല്ലൊരു ഗെയിമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ പിന്നെ അതും എനിക്ക് ഇതുവരെ ഞാൻ കൊമ്പന്റെ ബസ്സൊന്നും എടുത്തിട്ടില്ല. അപ്പം ഞാൻ മൂന്നാല് വർഷം ഇത് കളിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടും കാണും എന്റെ വീഡിയോസൊക്കെ. ഞാൻ മൂൺ ലൈറ്റൊക്കെ ആയിട്ട് വരുന്നത് അതിനാണ്.